കൈമുത്താനുണ്ടെങ്കിൽ റാസ കഴിഞ്ഞ് ആശീർവാദം കഴിയുമ്പോൾ അവർക്ക് കൈമുത്താനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. ഒരു പോലിങ്ങും രാജാക്കൾ
ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി സ്തൗമിൻ കാലോസ് കുറിയേലായി മുറിയോറാഹി മേലെ നുവാദാറേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടാ അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചീടാം.
ഒരു കൊടി ഏറ്റവും മുൻപിൽ പോകണം. ഏറ്റവും മുൻപിൽ ഒരു കൊടിയും അതിലെ പുറകിൽ മരക്കുരിശും. ഈ വെള്ളിക്കുരിശോടെ ഒരാൾ എടുത്ത് പിടിക്കുന്നത് അനുഗ്രഹമായിരിക്കുമെന്നറിയിക്കുന്നു. സ്വർഗ
ഉത്തമയോസേഫേ നസ്തികളെ മോശ ബഹുമാനിച്ചതുപോൽ മശിഹായുടെ വത്സലരാകും വിശുദ്ധരെ. ക്രോധത്തിനുടെ കാലത്ത് നീതിയിൻ നടിനാമേൽക്കായ്വാൻ ദൈവത്തോടായവർ പ്രാർത്ഥിക്കും. ഞങ്ങളുടെ മകുടം എന്നും നിലനിൽക്കും മശിഹാ സ്വർഗത്തെ പ്രതിഫലമായി ഞങ്ങൾക്കേകും. വാളുകളാലും തീയാലും പീഡകൾ ഞങ്ങൾ സഹിച്ചാലും ആശ്വാസം പറുദീസായ എന്നല്ലോ സഹദേർ ചൊല്ലുന്നു.
ഒരുപോലെങ്ങും രാജാക്കൾ
ഉണ്ടേ മേലും നിന്നോ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി.
നിങ്ങളോർമ്മ ഓർമ്മയ ബഹുമാനി പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചിടാൻ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
ബാരക്കുമോ കുറിയേലൈസോ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഇടവകയെ.
ഹല്ലേലൂയ, ബാരക്കുമോ കുറിയേലൈസോ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
ഹല്ലേലൂയ, ബാരക്കുമോ കുറിയേലൈസോ.
ബാർക്കുമോർ ആകാശം ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. പരിശുദ്ധന്മാരായ രാജാക്കന്മാരുടെ പെരുന്നാളിൽ നേർച്ച കാഴ്ചകളോടെ കടന്നു വന്ന് സംബന്ധിച്ച നിങ്ങൾ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് തന്റെ അദൃശ്യമായ വലതുകരത്താൽ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും നിങ്ങളുടെ വാങ്ങിപ്പോയവർക്കും കടങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും നൽകുകയും ചെയ്യുമാറാകട്ടെ. പിതാവും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുള്ളതുമായ അടിയങ്ങളുടെ പ്രാർത്ഥന ഉന്നതവും ഭയങ്കരവുമായ അവിടുത്തെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകാരയോഗ്യവുമായി തീരുമാറാകണമേ. ആബോ ബ്രുഹു കദീശോ ഹോശോ വാബുകുലസുബാൻ ലവൽമേ.
ആമേൻ.
ക്രീലൈസോൻ, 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 മോറനസ്ലാഹാമെലാൻ ശുഭോരോക് മോറാൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങൾ ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ആമേൻ. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകയെ മർത്തമറിയമമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോൾ ഞങ്ങൾ മരണസമയത്തും ദൈവം തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടെ എല്ലാവരോടുമുള്ള നന്ദി സ്നേഹം കടപ്പാടും അറിയിക്കുന്നു. നേർച്ച വിളമ്പുന്നതിന് മുമ്പ് വാഴ്ത്തിയതിനു ശേഷം മാത്രമേ വിളമ്പാവൂ. എല്ലാവരും ലൈനായിട്ട് വന്ന് നേർച്ച വാങ്ങുവാനായിട്ട് ശ്രദ്ധിക്കണം. തിക്കും തിരക്കുമൊന്നും ഉണ്ടാകരുത്. ഭക്ഷണം കഴിച്ച് അതിൻ്റെ ബാക്കിയുള്ളത് വേസ്റ്റും പ്ലേറ്റുകളും നിക്ഷേപിക്കപ്പെടാൻ പാത്രങ്ങൾ വെച്ചിട്ടുണ്ടാകും. അവിടെ മാത്രമേ അത് നിക്ഷേപിക്കാവൂ. ഈ പരിസരത്തൂടെ അലക്ഷ്യമായി വേസ്റ്റുകൾ നിക്ഷേപിക്കാനിടയാകരുത്. എല്ലാവരും അച്ചടക്കത്തോടും അനുസരണത്തോടും കൂടെ പങ്കെടുക്കുവാനായിട്ട് പ്രത്യേകം കരുതണമെന്ന് അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും കടപ്പാടും വിനയത്തോടെ അർപ്പിക്കുകയും ചെയ്യും.
മുമ്പ് കാണിക്കാറില്ല. അമ്പത് പെരുന്നാൾ കാണിച്ചിട്ടുണ്ടോ? ആ മുമ്പൊന്നും കാണിക്കാറില്ല. അതിന്റെ ആവശ്യമില്ല. കോമഡിയോ.